Hello hi. അപ്പോൾ പുതിയ വീഡിയോയിലൊക്കെ എല്ലാവർക്കും സ്വാഗതം. ഞാനൊരു വീഡിയോ പറയുന്നതിൽ നിങ്ങളാരും തെറ്റിദ്ധരിക്കാൻ നിൽക്കണ്ട. 59 വയസ്സുള്ള ഒരു ഇത്തായ്ക്കൊരു കല്യാണക്കാര്യം നോക്കുന്നതാണ്, ചെറുക്കൻ അന്വേഷിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ആ ചെറുക്കന് അത്യാവശ്യം വേണ്ട ഇതെന്ന് അവരുദ്ദേശിക്കുന്നത് ജോലി ചെയ്ത് നോക്കണം, അവരധ്വാനിച്ച് നോക്കണം. പിന്നെ അതുപോലെ തന്നെ കിടക്കാനൊരു കിടപ്പാടുമുള്ളവരായിരിക്കണം, അല്ലെങ്കിൽ സാമ്പത്തിക ശേഷിയുള്ള ഒരാളായാലും ആയിരിക്കണം. അതും പിന്നെ അതിൻ്റെ അകത്ത് ഇവർക്കും കൂടി എന്തെങ്കിലും ഒരു പിന്നെ ഇൻക്ലൂഡ് ചെയ്യിക്കണം. കാര്യം അദ്ദേഹത്തിന് എന്തെങ്കിലും സംഭവിച്ചാലോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നാൽ അദ്ദേഹത്തിന് മക്കളൊക്കെ ഉണ്ടാവും, മക്കളും പേരക്കുട്ടികളൊക്കെ ഉണ്ടാവുമല്ലോ. അത്രയും പ്രായമുള്ള ആൾ എന്ന് പറയുമ്പോൾ 59 വയസ്സെന്ന് പറയുമ്പോൾ 10-65 വയസ്സ് ഒക്കെ ഉള്ള ഒരാളായിരിക്കുമല്ലോ നോക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിനും ഇതുപോലെ തന്നെ പേരക്കുട്ടികളൊക്കെ ഉണ്ടാവും. പിന്നെ അപ്പോൾ ഈ സ്വത്തിന് വേണ്ടിയിട്ടുള്ള വല്ല പ്രശ്നങ്ങൾ, അപ്പോൾ അങ്ങനെയൊന്നും പ്രശ്നങ്ങളൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഇവർക്ക് അങ്ങനെ ഒരു ആളെ അന്വേഷിക്കണം. പിന്നെ കൂടുതൽ വിഷയങ്ങൾ വിശദമായ കാര്യങ്ങളെല്ലാം അറിയാൻ ആ ചാനൽ ഞാൻ ഇതിനകത്ത് പരിചയപ്പെടുത്താം. ഞാൻ നേരത്തെ എൻ്റെ ചാനലിലൂടെ ഞാൻ ആ ചാനൽ പരിചയപ്പെടുത്തിയിട്ടുള്ളതാണ്. അപ്പോൾ ഒന്നും കൂടി അത് ഇട്ടേക്കാം. അപ്പം ഞാൻ എന്തുകൊണ്ട് ഈ വിഷയം എടുത്തെന്ന് വെച്ചാൽ, ഈ താത്ത 59 വയസ്സായിപ്പോൾ 33 വർഷമായി ഭർത്താവ് മരിച്ചിട്ട്. അപ്പോൾ ഭർത്താവ് മരിച്ച ശേഷം പിന്നീട് ഒരു കല്യാണം നോക്കാതിരുന്നതെന്ന് വെച്ചാൽ മോളുണ്ട്, ഒരു മോളുണ്ട്. ആ കൊച്ചിനെ വളർത്താനും കുട്ടിയെ ഡിഗ്രി വരെയൊക്കെ പഠിപ്പിച്ചു. കൊച്ചിനെ ഇവരെ ഉണ്ടായ സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് ഇവരെത്ര നാൾ സമ്പാദിച്ച് മുതലൊക്കെ കൊടുത്തുന്ന കുട്ടീനെ കെട്ടിച്ച് വിട്ടത്. കെട്ടിച്ച് വിട്ട ശേഷം അത് നല്ല രീതിയിൽ തന്നെ ജീവിച്ചു പോകുന്ന പിള്ളേരൊക്കെ ഉണ്ട് ആ കുട്ടിക്ക്. അപ്പോൾ അവർ രണ്ടുപേരും കൂടി എന്തൊക്കെയോ ബിസിനസ് രണ്ടുപേരും കൂടി തന്നെ രണ്ടുപേരും കൂടി നായിക്കിട്ട് ഒരു കച്ചവടമൊക്കെ ചെയ്ത് ജീവിക്കുകയാണ്. അന്നേരം ഇവർ അവരെ കൂടെ ഉണ്ടെങ്കിലും ഇപ്പോൾ ഇടയ്ക്ക് ജോലിക്കൊക്കെ പോകുന്നുണ്ട് കേട്ടോ. ഈ പുള്ളിക്കാരത്തി അവിടെ കൊച്ചുങ്ങളൊക്കെ നോക്കാനൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു ആക്റ്റീവായിട്ടുള്ള പുള്ളിക്കാരത്തി തന്നെയാണ്. അപ്പോൾ ജോലിക്കൊക്കെ പോകുന്നുണ്ട് അവർ. അപ്പോൾ അവർക്കെന്ന് വെച്ചാൽ ഇപ്പോൾ എന്നാ അവരെ നോക്കാനും അന്വേഷിക്കാനും ഒരാളെ വേണം എന്നുള്ളതാണ്. അപ്പോൾ ഈ 35 വർഷങ്ങൾക്ക് 33 വർഷങ്ങൾക്ക് മുമ്പ് അവരാലോചിച്ചത് വേറൊരു കാര്യമാണ്. എൻ്റെ കൊച്ചിനെ കെട്ടിച്ച് വിടണം, എൻ്റെ കൊച്ചിനെ നോക്കണം, എൻ്റെ കൊച്ചിനെ പഠിപ്പിക്കണം, എൻ്റെ അങ്ങനെയൊക്കെയുള്ള ഒരു ചിന്താഗതി ആയതുകൊണ്ട് അവർക്ക് കല്യാണത്തെക്കുറിച്ച് അവർ അന്ന് ആലോചിച്ചില്ല. ഇന്നവർ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നു. പക്ഷെ ഇന്ന് ചിന്തിക്കുമ്പോൾ കാലം കടന്നുപോയി, നമ്മുടെ പ്രായവും കൂടിപ്പോയി. അതൊന്നും നമുക്ക് തിരിച്ചു കിട്ടുന്ന സമയമല്ല. ഇപ്പം നമ്മുടെ പ്രായം കൂടിപ്പോയി, നമുക്ക് ഒന്നുമില്ല. തിരിഞ്ഞു നോക്കുമ്പോൾ നമ്മളെ കയ്യിലൊന്നുമില്ല. അന്നേരം ചിലപ്പോൾ ഒരാളെ കല്യാണം കഴിച്ച് നല്ലൊരു ഭർത്താവിനെ കല്യാണം കഴിച്ചിരുന്നെങ്കിൽ, നല്ലൊരു ഭർത്താവെന്ന് വെച്ചാൽ അന്നത്തെ ആ പ്രായത്തിൽ നല്ലൊരു ഭർത്താവിനെ തന്നെ കിട്ടിയേനെ, ഒരു പക്ഷേ കിട്ടിയേനെ. അന്നേരം നോക്കിയിരുന്നെങ്കിൽ ഇന്ന് കൂടെ ഉണ്ടായേനെ. ഒരു പക്ഷേ ദൈവം പടച്ചവൻ മരണം എപ്പോഴാണെന്നൊന്നും അറിയത്തില്ലെങ്കിലും മരിച്ചില്ലെങ്കിൽ ഇദ്ദേഹം ഉണ്ടായിരുന്നേനെ, അല്ലെങ്കിൽ ഒരു താങ്ങും തണലുമായിട്ട് എന്തെങ്കിലും പറയാനായിട്ട് ഒരു ആൾ കൂടെ ഉണ്ടായേനെ. അന്ന് ചിന്തിച്ചില്ല. ഇന്ന് ചിന്തിച്ചപ്പോൾ കാലം കടന്നുപോയി, സമയവും പോയി, ആയുസ്സും കുറഞ്ഞു.
അപ്പോൾ ഇതെല്ലാം നമ്മൾ ചിന്തിക്കാതെ നമ്മുടെ ആ ചോരത്തിളപ്പിൻ്റെ സമയത്ത് പറയുന്ന വാക്കുകളാണ്. എനിക്ക് വേണ്ട, എനിക്കറിയാം ജീവിക്കാൻ, എൻ്റെ കുഞ്ഞിനെ നോക്കാൻ എനിക്കറിയാം, അല്ലെങ്കിൽ എൻ്റെ കുഞ്ഞുങ്ങളെ നോക്കാൻ എനിക്കറിയാം, ഇനിയുള്ള ജീവിതം ഞാനിങ്ങനെ ജീവിച്ച് തീർക്കുമെന്നൊക്കെ പറയും. പക്ഷേ നമ്മൾ ഒറ്റപ്പെടുന്നൊരു സമയമുണ്ട്. നമ്മൾ കുഞ്ഞുങ്ങളെ നോക്കൂല എന്നൊന്നുമല്ല, അതുങ്ങൾക്കും അതുങ്ങളുടേതായ ജീവിതങ്ങളും പ്രാരബ്ധങ്ങളും കാര്യങ്ങളും എല്ലാം ഉണ്ടാകും. എന്നും കുന്നും നമ്മളെ നോക്കിയിരിക്കാനോ അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും അസുഖങ്ങൾ വന്നാൽ അതുങ്ങൾക്ക് കുഞ്ഞു കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ എങ്ങനെ നമ്മളെ നോക്കും? ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് തരാൻ എപ്പോഴും നമ്മളെ വിളിച്ചാൽ വിളിച്ചെടുത്ത് എത്താനോ ഒന്നുമില്ല. ആ സമയത്ത് നമ്മുടെ ഭർത്താവാണെങ്കിൽ കൂടെ ഉണ്ടെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളം നമുക്ക് എനിക്കെടുത്ത് തരുമോ, അല്ലെങ്കിൽ എനിക്ക് പാടില്ല, എൻ്റെ ഒന്ന് പുറം തടവി തരുമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ, അല്ലെങ്കിൽ എണീച്ചിരിക്കാൻ, ചിലപ്പോൾ ഒരു അസുഖങ്ങളൊക്കെ വന്ന് എണീച്ചിരിക്കാനാണെങ്കിൽ ഒരു താങ്ങായിട്ടിരിക്കാൻ ഒരാളുണ്ടെങ്കിൽ അത്രക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും പറയാൻ, നമ്മുടെ സങ്കടം പറയാൻ ഒരാളുണ്ടാകുക. അത് നമ്മൾ ഈ പ്രായമാകുമ്പോഴാണ് നമുക്ക് അതിൻ്റേതായ ആ വിഷമങ്ങളും കാര്യങ്ങളും അറിയുന്നത്. പക്ഷേ ആ സമയം ഒരുപാട് അപ്പം അത് ആലോചിക്കുമ്പോൾ നമ്മുടെ അതൊക്കെ കഴിഞ്ഞു പോയിട്ടുണ്ടാകും. തിരിച്ചു കിട്ടാത്തതാണ് നമ്മുടെ ആ ഒരു സമയം എന്നുള്ളത്. ഒരിക്കലും സമയം പിന്നോട്ടല്ലല്ലോ, മുമ്പോട്ടല്ലേ പോകുന്നത്. അത് മനസ്സിലാക്കാതെയാണ് ഓരോരുത്തരും ജീവിക്കുന്നത്. അപ്പം അത് പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഇത്രയും സംസാരിച്ചത്. കാര്യം നമ്മളെക്കുറിച്ച് അന്നേരം ആലോചിക്കത്തില്ല. നമ്മൾ നമ്മുടെ മക്കളും നമ്മുടെ ചുറ്റുപാടുള്ള ആൾക്കാരെ കുറിച്ച് ആലോചിക്കുന്നത്. ഇന്നിപ്പോൾ ആ ഇത്ത 59 വയസ്സിൽ വന്ന് കല്യാണം ആലോചിക്കണമെങ്കിൽ അവർക്ക് എന്തിനോ എന്തൊക്കെയോ മനസ്സിൽ ഒറ്റപ്പെടലുകളും അല്ലെങ്കിൽ ഇനി അങ്ങോട്ട് മുന്നോട്ട് പോകുമ്പോൾ എങ്ങനെയായിരിക്കും എന്നൊക്കെ ഉള്ളൊരു ചിന്താഗതി ആയിരുന്നത് വേറൊന്നുമല്ല. ഈ നമ്മുടെ ചുറ്റുവട്ടത്തും ഇങ്ങനെയൊക്കെ ആൾക്കാരുണ്ട്, അവരെയൊക്കെ പറഞ്ഞു കൊടുക്കുക. നാളെ കാലത്ത് നമ്മൾ ഒറ്റപ്പെടുന്ന ഒരവസ്ഥ വരും. നമ്മുടെ മക്കളൊക്കെ പഠിച്ച് അവർ കല്യാണം കഴിച്ച് ഉയർന്ന് പറക്കുന്ന സമയം വരും. അന്നേരം നമ്മൾ ഒറ്റപ്പെടും. അതൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ നിങ്ങളുണ്ടാവണം. അതുപോലെ തന്നെ ഈ 59 വയസ്സുള്ള ഈ സ്ത്രീ പിന്നെ കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവർ അത്രത്തോളം ഒറ്റപ്പെടുക, അല്ലെങ്കിൽ അവർക്കും പിന്നെ കിടക്കാനൊരിടമില്ല, പിന്നെ സ്വന്തമെന്ന് പറഞ്ഞ് കിടക്കാനൊരിടമില്ല. ഇങ്ങനെ ഇദ്ദേഹം ഇങ്ങനെ ഒരാളുണ്ടെങ്കിൽ അതിന് കിടക്കാനൊരിടവും കിട്ടും, നോക്കാനൊരാളുണ്ടെങ്കിൽ അതാണ് ഏറ്റവും വലുത്. അതാണ് ഏറ്റവും വലുത്. സുരക്ഷിതമായ ഒരു കൈകളിൽ എത്തുക എന്നുള്ളതാണ് ഏറ്റവും വലുത് നമുക്ക്. അതും ഒരു പെണ്ണിന്. എന്തൊക്കെ പെണ്ണ് പിന്നെ ഒപ്പം ആണിനൊപ്പമാണെന്ന് പറഞ്ഞാലും ഒരു സുരക്ഷിതമായ ഒരു കയ്യിൽ എത്തുക എന്നുള്ളത്, അത് പ്രായമാകട്ടെ പ്രായമില്ലാത്തതാകട്ടെ, അത് ഒരാണിൻ്റെ കയ്യിൽ നിൽക്കുമ്പോഴാണ് അത് സുരക്ഷിതത്വം ഉള്ളത്. അത് എന്ത് പറഞ്ഞാലും ശരി, അതൊരു കാര്യം തന്നെ. പിന്നെ അല്ലാതെ ഒരു ലൈംഗികമായിട്ടുള്ള ഒരു ഇതിന് വേണ്ടിയിട്ടായി ആണ് എന്നുള്ള ധാരണ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അത് മാറ്റി വെക്കുക. അത് മാത്രമല്ല ഈ ഒരു പിന്നെ ഈ പ്രായത്തിലുള്ള ആൾക്കാർ ഉദ്ദേശിക്കുന്നത് അവർക്ക് കൂട്ടിനും ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ഇനി ആവർത്തിക്കുന്നില്ല, അതിനുവേണ്ടി മാത്രമാണ്. അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക. ബായ്.